നമസ്കാരം. പെൻഷൻ പ്രായത്തിൽ തമ്മിലടിക്കുകയാണ് പിണറായിയും ഗോവിന്ദനും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം 58 ആക്കാൻ സർക്കാർ ആലോചിക്കുകയാണ്. സർക്കാർ ഉത്തരവിറക്കി പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കാനാണ് സർക്കാരിന്റെ ശ്രമം. പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമാണ് പ്ലാൻ ബി എന്ന പേരിൽ ധനമന്ത്രി ബജറ്റിൽ അറിയിച്ചത്. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുമ്പോൾ തോൽക്കുന്നത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പൊതുമേഖലാ ജീവനക്കാരുടെ പെൻഷൻ പ്രായം 60 മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ എടുത്ത തീരുമാനം പാർട്ടി സെക്രട്ടറി MV Govindan ഇടപെട്ട് മരവിപ്പിച്ചിരുന്നു. പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നതിൽ ഗോവിന്ദൻ മാസ്റ്റർ തീർത്തും എതിരാണ്. എന്നാൽ ഗോവിന്ദൻ മുമ്പ് മരവിപ്പിച്ച തന്റെ തീരുമാനം നടപ്പാക്കണമെന്ന ആവശ്യത്തിൽ പിണറായിക്ക് വാശിയുമുണ്ട്. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്നാണ് ധനമന്ത്രി പാർട്ടി സെക്രട്ടറിയെ അറിയിച്ചിട്ടുള്ളത്. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പെൻഷൻ പ്രായം ഉയർത്താനുള്ള തീരുമാനം തദ്ദേശ സ്വയംഭരണ മന്ത്രിയായിരുന്ന MV Govindan അറിഞ്ഞിട്ടായിരുന്നു. എന്നാൽ പാർട്ടി സെക്രട്ടറി ആയതോടെ അദ്ദേഹം കാലുമാറി. പാർട്ടിയുമായും താനുമായും ചർച്ച ചെയ്തിട്ടില്ലെന്നാരോപിച്ച് MV Govindan മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രംഗത്തെത്തിയിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രിക്ക് തന്റെ തീരുമാനം തിരുത്തേണ്ടി വന്നു. മുഖ്യമന്ത്രിയുടെ തീരുമാനം ആദ്യമായി അട്ടിമറിക്കപ്പെട്ടു. അത് മുഖ്യമന്ത്രിയെ ഞെട്ടിച്ചു. MV ഗോവിന്ദനുമായി പിണറായി പൂർണ്ണമായി തെറ്റിയ സംഭവം കൂടിയായിരുന്നു ഇത്. കോടിയേരി ബാലകൃഷ്ണൻ പോലും എടുക്കാൻ ധൈര്യപ്പെടാത്ത തീരുമാനമാണ് ഗോവിന്ദൻ നിമിഷ നേരം കൊണ്ട് സ്വീകരിച്ചത്. ചാനലുകളിൽ നിന്നാണ് ഗോവിന്ദന്റെ പ്രസ്താവന മുഖ്യമന്ത്രി അറിഞ്ഞത്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹം തന്റെ ഓഫീസിനെ ചുമതലപ്പെടുത്തി. പാർട്ടി സെക്രട്ടറിയുടെ തീരുമാനം തനിക്കെതിരെയാണെന്ന് മനസ്സിലാക്കിയതോടെ മുഖ്യമന്ത്രി ക്ഷുഭിതനായി. ആരോട് ചോദിച്ചിട്ടാണ് ഗോവിന്ദൻ തനിക്കെതിരെ പരസ്യ പ്രതികരണം നടത്തിയതെന്ന് പിണറായി ക്ഷുഭിതനായി ചോദിച്ചു. എന്നാൽ ഗോവിന്ദൻ തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. പിന്നീട് മുഖ്യമന്ത്രിയും മനസ്സിലാ മനസ്സോടെ നിശബ്ദനാവുകയായിരുന്നു. ഗോവിന്ദന്റെ തീരുമാനം പിണറായിയെ ഞെട്ടിച്ചെന്ന് വെറുതെ ഒന്നും പറഞ്ഞാൽ പോരാ. കഴിഞ്ഞ കുറെ വർഷങ്ങളായി പാർട്ടി പിണറായിയുടെ കൈപ്പിടിയിലായിരുന്നു. കോടിയേരി പാർട്ടി സെക്രട്ടറി ആയപ്പോഴും ഫലത്തിൽ പാർട്ടി സെക്രട്ടറി പിണറായി തന്നെയായിരുന്നു. പിണറായി അറിയാതെ പാർട്ടിയിൽ ഒന്നും നടക്കില്ലെന്ന സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു. അതിലാണ് പെട്ടെന്ന് മാറ്റമുണ്ടായത്. ഇതാണ് പിണറായിയെ വേദനിപ്പിക്കുന്നതും ക്ഷുഭിതനാക്കുന്നതും.
MV Govindan മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം പങ്കെടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പരിഗണനയ്ക്ക് വന്നിരുന്നു. 2022 ഏപ്രിൽ 20-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പരിശോധിച്ച സെക്രട്ടറി തല സമിതിയുടെ റിപ്പോർട്ട് പരിഗണനയ്ക്ക് വന്നത്. ആ സമയം എക്സൈസ്, തദ്ദേശ വകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിയായിരുന്നു MV Govindan. അദ്ദേഹത്തെ പാർട്ടി സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത് ഓഗസ്റ്റ് 28-നാണ്. സെപ്റ്റംബർ ആദ്യവാരമാണ് MV Govindan മന്ത്രിസ്ഥാനം രാജിവെച്ചത്. യോഗത്തിൽ പങ്കെടുത്ത MV Govindan പിണറായിയുടെ തീരുമാനങ്ങളെ സർവാത്മന സ്വീകരിക്കുന്നയാളായിരുന്നു. മന്ത്രിയായിരിക്കുമ്പോൾ പിണറായിക്കെതിരെ ഒരക്ഷരം ഗോവിന്ദൻ സംസാരിച്ചിരുന്നില്ല. 2017-ലാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ശമ്പള ഘടന അടക്കമുള്ള കാര്യങ്ങൾ പഠിക്കാനായി റിയാബ് ചെയർമാൻ അധ്യക്ഷനായി വിദഗ്ധ സമിതി രൂപീകരിച്ചത്. കമ്മിറ്റി 2020 നവംബർ 30-ന് റിപ്പോർട്ട് സമർപ്പിച്ചു. റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കാൻ ഫെബ്രുവരി 12-ന് ധനകാര്യ Additional Chief Secretary, Planning and Economic Affairs Additional Chief Secretary, വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നിവരെ ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിച്ചു. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന് സെക്രട്ടറി തല കമ്മിറ്റി ശുപാർശ ചെയ്തു. ഈ റിപ്പോർട്ടാണ് മന്ത്രിസഭ ഏപ്രിൽ 20-ന് പരിഗണിച്ചത്. പെൻഷൻ പ്രായം ഉയർത്തുന്നത് അടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിലുണ്ടായിരുന്നു. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ CPM സർക്കാരിന് അനുകൂല നിലപാടാണുള്ളത്. ഇത്തരമൊരു നിർദ്ദേശത്തെ തള്ളേണ്ടതില്ലെന്ന തീരുമാനമാണ് നിയമമന്ത്രിക്ക് പോലുമുള്ളത്. മന്ത്രിസഭാ യോഗത്തിൽ വന്ന റിപ്പോർട്ടിലെ ഉള്ളടക്കത്തെക്കുറിച്ച് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും അറിവുണ്ടായിരുന്നു. മന്ത്രിമാരുടെ ഓഫീസിലുള്ളവർക്കും റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിച്ചിരുന്നു. ഈ റിപ്പോർട്ട് പരിഗണിക്കുന്നത് ഒക്ടോബർ 26-ന് ചേർന്ന മന്ത്രിസഭയിലെ അജണ്ടകളിൽ ഒന്നായിരുന്നു. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ശമ്പള വേതന ഘടനയ്ക്ക് പൊതുചട്ടക്കൂട് രൂപീകരിക്കാൻ തീരുമാനിച്ചതായും ഇതു സംബന്ധിച്ച് പഠനം നടത്തിയ വിദഗ്ധ സമിതി ശുപാർശകൾ അംഗീകരിച്ചതായും മന്ത്രിസഭാ തീരുമാനങ്ങളുടെ വാർത്താക്കുറിപ്പിലും വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബർ 26-ലെ മന്ത്രിസഭാ യോഗത്തിൽ പെൻഷൻ പ്രായം കൂട്ടുന്നതിന് മന്ത്രിമാർ അനുകൂല നിലപാടെടുത്തു. യുവജന സംഘടനകൾ ശക്തമായി രംഗത്ത് വന്നതോടെ ഉത്തരവ് മരവിപ്പിക്കേണ്ട സാഹചര്യമുണ്ടായി. പിണറായിക്കെതിരെ CPM secretary എടുത്ത നിലപാടാണ് റിപ്പോർട്ട് മരവിപ്പിക്കാൻ കാരണം. റിപ്പോർട്ട് മരവിപ്പിക്കുക മാത്രമാണ് സർക്കാർ ചെയ്തത്. റിപ്പോർട്ട് മരവിപ്പിക്കുന്നതും പിൻവലിക്കുന്നതും രണ്ടും രണ്ടാണ്. റിപ്പോർട്ട് പിൻവലിക്കാത്തതിന് കാരണം ഗോവിന്ദന്റെ നിലപാടാണെന്ന് മനസ്സിലാക്കുന്നത് തന്നെ ആരും ചോദ്യം ചെയ്യുന്നതിൽ പിണറായിക്ക് താൽപര്യമില്ല.
പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പെൻഷൻ പ്രായം 60ആക്കി ഉയർത്തിയ നടപടി പാർട്ടിയിൽ ചർച്ച ചെയ്യാത്തതിൽ നേതൃത്വത്തിന് അതൃപ്തിയുണ്ടാക്കി. പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്ന കാര്യം പാർട്ടിയിൽ ചർച്ച ചെയ്യേണ്ടതാണെങ്കിലും ചർച്ച ചെയ്തിട്ടില്ലെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നിലപാട്. അതുകൊണ്ടാണ് ഉത്തരവ് മരവിപ്പിച്ചത്. സർക്കാർ തന്നെ തീരുമാനം തിരുത്തിയതിനാൽ അന്വേഷണത്തിന്റെ കാര്യമില്ല. മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി തന്നെ പെൻഷൻ പ്രായം ഉയർത്താനുള്ള തീരുമാനം ഒഴിവാക്കാനുള്ള നടപടിയെടുത്തു. തീരുമാനമെടുത്തതിൽ വീഴ്ച വന്നിട്ടുണ്ടോയെന്ന് പരിശോധിക്കേണ്ട കാര്യമാണെന്നും MV Govindan പറഞ്ഞു. പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ പാർട്ടിയിൽ നടന്നിട്ടില്ലെന്നാണ് നേതാക്കളുടെ നിലപാട്. തീരുമാനത്തിനെതിരെ DYFI രംഗത്ത് വന്നിരുന്നു. CITUവും വിയോജിച്ചു. വിദഗ്ധ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ട്രേഡ് യൂണിയനുകളുമായി ചർച്ച നടത്തിയിട്ടില്ലെന്ന് CITU സംസ്ഥാന സെക്രട്ടറി എളമരം കരീമും പറഞ്ഞു. ഉത്തരവ് സംബന്ധിച്ച് LDFിലും കൂടിയാലോചന നടന്നില്ല. നയപരമായ തീരുമാനങ്ങൾ LDFിൽ ചർച്ച ചെയ്താണ് സാധാരണ തീരുമാനിക്കുന്നത്. വിഷയം മന്ത്രിസഭ പരിഗണിച്ചപ്പോൾ CPI മന്ത്രിമാർ എതിർത്തില്ല. ഇതിനാൽ തീരുമാനത്തെ CPI എതിർത്തിട്ടില്ല. CPI യുവജന സംഘടനയായ AIYF ആണ് ആദ്യമായി വിമർശനമുയർത്തി രംഗത്തെത്തിയത്. കോടിയേരി ബാലകൃഷ്ണനെ പോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായിരുന്നു MV Govindan. പാർട്ടിയുടെ ചുക്കാൻ കണ്ണൂർക്കാരനിൽ തന്നെ തുടരുന്നുവെന്ന സവിശേഷതയുമുണ്ട്. സൈദ്ധാന്തിക പ്രശ്നങ്ങളിൽ കേരളത്തിൽ CPMന്റെ അവസാന വാക്കാണ് ഈ മൊറാഴക്കാരന്റേത്. ലോങ് ജമ്പും ഹൈ ജമ്പും ഇഷ്ടപ്പെടുന്ന MV Govindan CPM സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് കുതിച്ചെത്തിയത് അപ്രതീക്ഷിതമായല്ല. കോടിയേരി ബാലകൃഷ്ണൻ ഒഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ അമരത്ത് രണ്ടാം പിണറായി സർക്കാരിലെ രണ്ടാമനെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിയോഗിക്കാൻ കേന്ദ്ര നേതൃത്വത്തിനും രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടിയും വന്നില്ല. MV ഗോവിന്ദന്റെ പിണറായി വിരുദ്ധ നീക്കം CPM കേന്ദ്രങ്ങളെയും ഞെട്ടിച്ചു കളഞ്ഞു. സകലതിനും മുകളിലാണ് പാർട്ടി എന്ന് തീർത്തും വിശ്വസിക്കുന്നയാളാണ് MV Govindan. Pinarayi ഇല്ലാതെയാക്കിയ പാർട്ടിയെ തിരിച്ചുപിടിക്കാനാണ് സെക്രട്ടറി ശ്രമിക്കുന്നത്. ഇത് എത്രത്തോളം പ്രായോഗികമാകുമെന്ന് മാത്രം കണ്ടാൽ മതി. എന്നാൽ ആരോപണ ശരങ്ങളിൽ ഉഴലുന്ന പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഗോവിന്ദനെ തിരുത്താനുള്ള അധികാരമില്ല. ഇക്കാര്യം ഗോവിന്ദനും അറിയാം. നന്ദി.